പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവർ പട്ടക്കാരോ അതോ പൊട്ടന്മാരോ എന്ന GC media പരമ്പരയിലെ അഞ്ചാമത്തെ വീഡിയോയാണ് ഇത്. ഇതിന് തൊട്ടു മുമ്പ് അങ്കമാലിയിൽ വിമതർ കഴുതക്കൂട് കെട്ടി യജ്ഞം നടത്തിയതിന്റെ റിപ്പോർട്ടുമായി പ്രസിദ്ധീകരിച്ച വീഡിയോയുടെ ഒടുവിൽ പറഞ്ഞത് വിമത വൈദ്യർ കാട്ടിക്കൂട്ടുന്ന പൊട്ടത്തരങ്ങളുമായി വീണ്ടും എത്താം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ സമാപിച്ചത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവർ വീണ്ടും ഒരു പൊട്ടത്തരവുമായി എത്തിച്ചേർന്നിരിക്കുകയാണ്. കഴുതക്കൂട്ടിലെ നിരാഹാര യജ്ഞത്തിന് വിശ്വാസികളുടെ ഇടയിൽ നിന്ന് യാതൊരു പിന്തുണയും കിട്ടാതെ കാലിക്കസേരകളെ നോക്കി മുഷിഞ്ഞുമടുത്ത സമരനായകൻ മൂന്നാം ദിവസം തന്നെ സമരം അവസാനിപ്പിച്ച് വീട്ടിലേക്ക് പോകുവാൻ തീരുമാനിച്ചിരുന്നു. അങ്ങനെ അടപടലം പരാജയപ്പെട്ട നിരാഹാര യജ്ഞം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നാലോചിച്ച് ഉറപ്പിച്ച് കൂട്ടത്തിലുള്ള ഏറ്റവും മിടുക്കരായ പൊട്ടന്മാരെ തിരഞ്ഞെടുത്ത് അതിരൂപത കയ്യേറുവാൻ തീരുമാനിക്കുകയാണത്രേ. അങ്ങനെയാണ് ഉച്ചയോടുകൂടി അങ്കമാലിയിൽ നിന്ന് പുറപ്പെട്ട കുറുവാ സംഘം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിന് ചേർന്നുള്ള നൈപുണ്യയുടെ പരിശീലന കേന്ദ്രത്തിലൂടെ കയറി വാതിൽ തള്ളി തുറന്ന് അതിരൂപത ആസ്ഥാനത്തേക്ക് നുഴഞ്ഞു കയറിയത്. തുടർന്ന് ലോഹകളൊക്കെ ധരിച്ച് മര്യാദരാമന്മാരെ പോലെ ഫോണും നോക്കിയിരിക്കുന്ന വീഡിയോകൾ കമന്ററിയോടൊപ്പം ഇടപെട്ട് പൊതുജനങ്ങളുടെ അറിവിലേക്കായി അയക്കുന്നുണ്ടായിരുന്നല്ലോ. തുടർന്ന് അവിടെ നടക്കുന്ന കാര്യങ്ങളുടെ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത് ഇതിന്റെ എല്ലാം രംഗാവിഷ്കാരവും സംവിധാനവും കുറുവാ രാജപ്പനാണ് എന്ന് സംശയത്തിനിടമില്ലാതെ മനസ്സിലാക്കുവാൻ സാധിക്കും. മുൻകാലത്ത് വിമതർ നടത്തി പരാജയപ്പെട്ട എല്ലാ സമരപരിപാടികളുടെയും ഒരു ടച്ച് ഈ മണ്ട യജ്ഞത്തിന് പിന്നിലുണ്ട് എന്ന് തോന്നിയപ്പോൾ ആണ് രാജപ്പനായിരിക്കും ഇതിന് പിന്നിലെ എല്ലാ ബുദ്ധികേന്ദ്രം എന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. എന്തൊക്കെയോ ധരിച്ചു വെച്ചുകൊണ്ട് എന്തൊക്കെയോ നേടാൻ സാധിക്കുമെന്നുള്ള മരമണ്ടൻ ചിന്തകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഈ നുഴഞ്ഞു കയറ്റം കരകയറാനാവാതെ പടുകുഴിയിൽ വീണുകിടക്കുന്ന വിമതരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ മേൽ മണ്ണ് കോരിയിടുന്നതിന് കൂടി സമാനമായിരിക്കും എന്ന് അവർ മനസ്സിലാക്കട്ടെ. ആര് വിചാരിച്ചാലും ഈ പടുകുഴിയിൽ നിന്ന് യാതൊരു കാരണവശാലും രക്ഷപ്പെടുവാൻ അനുവദിക്കരുത് എന്ന നിർബന്ധമുള്ളതുപോലെയാണ് ഈ മണ്ടത്തരവും ഏറ്റവും അവസാനമായി കാണിച്ചു കൂട്ടിയത്. പിന്നീട് വന്ന പല ദൃശ്യങ്ങളിൽ നിന്ന് ഇവർ തിന്നുന്നതും കുടിക്കുന്നതും അതിനുശേഷം ഭക്ഷണം പോരാഞ്ഞിട്ട് പുറത്തുള്ള തങ്ങളുടെ കൂട്ടാളികളെ വിളിച്ചു വരുത്തി ഭക്ഷണം മേടിപ്പിച്ച് കഴിക്കുന്നതും വീഡിയോയിലൂടെ മാലോകരെ എല്ലാം കാണിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ കണ്ടതല്ലേ? ഏറ്റവും ഒടുവിലായി ഇന്നലെ രാവിലെ എഴുന്നേറ്റ് ഉറക്കം ഉണർന്ന് വീണ്ടും ലോഹ ധരിച്ചുകൊണ്ട് അതിരൂപതയുടെ പ്രൊക്കുറേറ്ററുടെ അടുത്ത് ചെന്ന് കുർബാന നാടകം കളിക്കുവാൻ ഷെൽഫിന്റെ താക്കോലും ഓസ്തിയും കാസയുമൊക്കെ ചോദിക്കുന്ന വീഡിയോയും അവർ തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. ഇവരുടെ ബഹളം കേട്ട് സ്ഥലത്തെത്തിയ പോലീസുകാരോട് തങ്ങൾ കുർബാന അർപ്പിക്കുവാൻ വേണ്ട കാര്യങ്ങൾ തരണമെന്ന് ഇവർ പോലീസിനോട് ചോദിക്കുന്നതും നമുക്ക് വീഡിയോയിലൂടെ കാണാം. അങ്ങനെ അധപ്പതിക്കുന്നതിൻ്റെ പരമാവധി ആഴങ്ങളിലേക്ക് തങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു എന്ന് ഈ വിമത കോമരങ്ങൾ വിശ്വാസികളുടെ മുമ്പിൽ സാക്ഷ്യം നൽകുകയാണ്. വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, വൈകുന്നേരം ഈ വിമത വൈദികരുടെ നുഴഞ്ഞുകയറ്റം പുറത്തറിഞ്ഞപ്പോൾ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ വിവേകപൂർവ്വം സംയമനം പാലിച്ച് അവിടേക്ക് എത്തിച്ചേരാതെ കാര്യങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിച്ചു. എങ്കിലും കുറച്ചാളുകൾ ബസിലിക്ക അങ്കണത്തിലെത്തുകയും അവിടെ വിമത വൈദികരെ അനുകൂലിക്കുന്ന കുഴലൂത്തുകാരുമായി സംഘർഷം ഉണ്ടാവുകയും ചെയ്തു. ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം വിമത വൈദികർ ആഗ്രഹിച്ചതും ഈ സംഘർഷം തന്നെയാണ്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ സംഘർഷത്തിനും അവസരം കൊടുക്കാതെ സഭയെ അനുകൂലിക്കുന്ന വിശ്വാസികൾ വിവേകപൂർവം സംയമനം പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ ശരിയാവണ്ണം കൈകാര്യം ചെയ്യുവാൻ അതിരൂപതയുടെ കൂരിയയോട് സഹകരിക്കുകയും അതിന് പിന്തുണച്ചുകൊണ്ട് മാറി നിൽക്കുകയും ആയിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്നുള്ള കാര്യം ഇവിടെ ശക്തമായി തന്നെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അതിരൂപത കൂരിയ വിമത വൈദികരുടെ നുഴഞ്ഞുകയറ്റത്തെ കൈകാര്യം ചെയ്ത രീതി വിവേകപൂർണമായിരുന്നോ എന്നുള്ള കാര്യത്തിൽ വിശ്വാസികൾക്ക് സംശയമുണ്ട്. കൂരിയായുടെ ആത്മാർത്ഥതയെ വിശ്വാസികൾ ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല. എങ്കിലും ഇതുപോലെയുള്ള തട്ടിപ്പ് സംഘങ്ങളെ കൈകാര്യം ചെയ്യുവാനുള്ള പരിചയം ലഭിച്ചിട്ടില്ലാത്ത കൂരിയായിലെ ബഹുമാനപ്പെട്ട വൈദികർ ഇതുപോലെയുള്ള പ്രതിസന്ധി എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് എന്ന് സീറോ മലബാർ സഭയിലെ തന്നെ സഭയെ പിന്തുണയ്ക്കുന്ന ഭരണരംഗത്ത് പരിചയമുള്ള എറണാകുളം നഗരത്തിൽ തന്നെ താമസിക്കുന്ന IAS, IPS സർവീസുകളിൽ റിട്ടയർഡ് ചെയ്ത ഉദ്യോഗസ്ഥന്മാരോട് അഭിപ്രായം തേടേണ്ടതായിരുന്നു. നമുക്കറിയാം, വിമത തരികിട സംഘത്തേക്കാൾ എത്രയോ ഭീകരമായിരുന്നു പഞ്ചാബിലെ സുവർണ ക്ഷേത്രത്തിൽ തമ്പടിച്ചിരുന്ന ഖാലിസ്ഥാൻ ഭീകരവാദികൾ. ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ എന്ന രഹസ്യ നീക്കത്തിലൂടെ സുവർണ ക്ഷേത്രത്തിനുള്ളിൽ തമ്പടിച്ച ഖാലിസ്ഥാൻ ഭീകരരെ വെള്ളവും വൈദ്യുതിയും ഭക്ഷണവും നിഷേധിച്ചുകൊണ്ട് വളരെ വിദഗ്ധമായി കീഴടക്കി പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന വിശ്വാസികൾ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ വിമത വൈദികരെ കൂരിയായുടെ നേതൃത്വത്തിൽ അധികാരികളുടെ സഹായത്തോടെ പുറത്താക്കുമെന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ അതിന് പകരമായി നുഴഞ്ഞുകയറ്റക്കാർക്ക് യഥേഷ്ടം അരമനയ്ക്കുള്ളിൽ വിലസുവാനും പുറത്തുനിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് കഴിക്കുവാനുമൊക്കെയുള്ള സൗകര്യങ്ങൾ അവിടെ ലഭിച്ചു എന്നുള്ളത് വളരെ വിഷമത്തോട് മാത്രമാണ് വിശ്വാസികൾക്ക് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞത്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വസ്തരായ റിട്ടയർഡ് IAS, IPS മറ്റുന്നത രംഗങ്ങളിൽ പ്രവർത്തിച്ചവരുടെ ഒക്കെ പിന്തുണ നേടിക്കൊണ്ട് ഇതുപോലെയുള്ള പ്രതിസന്ധികളെ നേരിടുവാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് വിനീതമായി അറിയിക്കട്ടെ. അതിരൂപത ആസ്ഥാനത്ത് നുഴഞ്ഞു കയറിയ 21 വൈദികരെ പോലീസ് ഉദ്യോഗസ്ഥർ ഇന്ന് പ്രഭാതത്തിൽ അവിടെ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഇവരെ സഭയുടെ എല്ലാ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ വളരെ മാന്യമായി അവരോട് പറയുകയാണ്, നിങ്ങൾ പുറത്തു പോകണം, നിങ്ങൾക്ക് ഇവിടെ തമ്പടിക്കുവാൻ പറ്റില്ല, നിയമവിരുദ്ധമാണ്. വിശ്വാസികളായ പാവം ജനതയെ ഇനിയും കബളിപ്പിക്കുവാൻ വൈകാരികമായ പുതിയ തന്ത്രം അവിടെ വെച്ചവർ പുറത്തെടുക്കുകയാണ്. ഞങ്ങളെ അറസ്റ്റ് ചെയ്തില്ല, ഞങ്ങളെ കൈയൊടിച്ചു, ഞങ്ങളുടെ കാലൊടിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. വളരെ മാന്യതയോടുകൂടി അവരെ പുറത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ദൈവത്തിൻ്റെ ജോലി നിർവഹിക്കേണ്ടവർ കാണിച്ചു കൂട്ടുന്ന വികൃതികൾ കണ്ടിട്ട് അവർ ലജ്ജിച്ച് തല താഴ്ത്തി എന്നുള്ളത് നേരാണ്. എന്തായാലും അതിരൂപത ആസ്ഥാനത്ത് നിന്ന് ഇവരെ തുരത്തി ഓടിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോൾ വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് യാതൊരു വിധത്തിലുമുള്ള ആവേശ പ്രകടനങ്ങളും ഉണ്ടാവരുത് എന്നും വിവേകത്തോടും ക്ഷമയോടും കൂടി വേണം വിവേകരഹിതമായ അക്രമ പ്രവർത്തനങ്ങളെ നേരിടേണ്ടത് എന്നും നമ്മൾ മനസ്സിലാക്കണം. അങ്ങേയറ്റം സഭയെ അപമാനിക്കുന്ന രീതിയിലുള്ള ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട എല്ലാ വൈദികർക്കും തക്കതായ ശിക്ഷ കൊടുത്ത് അവരെ സഭയിൽ നിന്നും മാറ്റി നിർത്തണമെന്നും സഭയുടെ ശുശ്രൂഷാ രംഗത്ത് തുടരുവാനുള്ള അവരുടെ അവകാശങ്ങൾക്ക് കാനൂൺ നിയമം അനുസരിച്ചുള്ള വിലക്കുകൾ ഏർപ്പെടുത്തണമെന്നും വിശ്വാസികൾ ആവശ്യപ്പെടുന്നു. ഈ വൈദികരുടെ നിലയും വിലയും മറന്നുള്ള പെരുമാറ്റ രീതികൾ ഇവരെ ജനങ്ങളിൽ നിന്ന് അകറ്റിയിട്ടുണ്ട്. സഭയുടെ പള്ളികളിലും ഭരണകേന്ദ്രങ്ങളിലും ഇതര സ്ഥാപനങ്ങളിലും അതിക്രമം കാട്ടുന്നവർക്കെതിരെ നിയമ നടപടി വേണം. അത് എത്ര ഉന്നതരായാൽ പോലും. ഇനി കാര്യങ്ങൾ എളുപ്പത്തിലാവണം. അത്രമാത്രം സഭയ്ക്ക് മുറിവേറ്റിട്ടുണ്ട്. ഇനി അധികം വൈകരുത്. എത്രയും വേഗത്തിൽ നടപടി സ്വീകരിച്ചുകൊണ്ട് ഈ വൈദികരെ സഭയിൽ നിന്ന് പുറത്താക്കുക.